ഹലോ കൂട്ടുകാർക്ക് എല്ലാവർക്കും Sreeju's Kitchen കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? അപ്പം ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും പനിയായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ കഴിഞ്ഞ ആഴ്ച വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല. ആകെ തിങ്കളാഴ്ച മാത്രം ഒരു വീഡിയോസാണ് ഇട്ടത്. കാരണം തീരെ വയ്യായിരുന്നു, പനിയായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ചൊന്ന് റെഡി ആയതിനു ശേഷമാണ് ഇപ്പം ഇന്നത്തെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ റൈസിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങൾക്ക് പനിയായപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എന്നും കഴിക്കാൻ തോന്നില്ല, വായിക്കുന്നൊന്നും രുചിയില്ലേ. അപ്പോൾ ഇന്നൊന്ന് ഒരു വെറൈറ്റി ആയിട്ട് ഒരു റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന്, ഞാൻ ഉണ്ടാക്കുന്ന സ്റ്റൈൽ എന്താണെന്നുള്ളതൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. അപ്പോൾ അത് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ നമുക്ക് ആ വീഡിയോ എന്തൊക്കെയാണ്, അതിൽ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, ഞാനത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ ചോറ് തയ്യാറാക്കാനായിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളവും ഒരല്പം ഉപ്പും ഒരല്പം നെയ്യും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. ആ വെള്ളം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഞാനിതാ ബസ്മതി റൈസാണ് ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനിതാ അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ചോറ് വേറെ ഒന്നും ഞാൻ ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ. ആദ്യം ചോറ് വെച്ച് മാറ്റി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ ബാക്കി കാര്യങ്ങളും കൂടെ ചെയ്യാൻ പറ്റും. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് വേവാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പം ഞാൻ വീണ്ടും അടച്ചു വെച്ച് കൊടുക്കുകയാണേ. ഇനി അതൊന്ന് വേവട്ടെ. അപ്പം നമ്മുടെ ചോറൊക്കെ വെന്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു ചോറുണ്ടാക്കാനായിട്ട് ഇതിലേക്ക് ഒരു 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു 2 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ മീഡിയം സൈസ് 3 സവാള, അതുപോലെ 2 പച്ചമുളക് കേട്ടോ. ഞാനിതിലേക്ക് ഇഞ്ചിയോ വെളുത്തുള്ളിയോ അതൊന്നും ഞാൻ ചേർക്കുന്നില്ല. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ കൂട്ടുകാർക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഈ ചോറ് തയ്യാറാക്കാനായിട്ടേ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണേ. അതൊന്ന് ചൂടാകുമ്പം നമുക്കിതിലേക്ക് കുറച്ച് വലിയ ജീരകം ഇതൊന്ന് ഇട്ടിട്ടൊന്ന് പൊട്ടിക്കണം. അതേപോലെ തന്നെ കുറച്ച് പട്ടയും അതേപോലെ ഗ്രാമ്പും, അതൊരു 7-8 ഗ്രാമ്പും ഉണ്ട്, അതൊരു 4-5 കഷ്ണം പട്ടയും ഉണ്ട് കേട്ടോ. അതും കൂടി ഒന്നിട്ട് പൊട്ടിക്കുകയാണ്. അത് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ 3 മീഡിയം സൈസ് സവാള ഉണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റാം.
ഇതിലേക്ക് ഞാനൊന്ന് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണേ. ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കൊന്നും കൂടെ വഴറ്റി കൊടുക്കാം. ഇത് ഒത്തിരി വഴറ്റൊന്നും വേണ്ട കേട്ടോ. ഇത് ഈ ഒരു പരുവാകുമ്പോൾ ഞാൻ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് അതുപോലെ ആ 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. ഒരു 2 മീഡിയം സൈസ് ക്യാരറ്റാണ് ഞാൻ എടുത്തിരുന്നത്, ഞാൻ കാണിച്ചു തന്നല്ലോ. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പം ഞാനിത് 2 ഗ്ലാസ് അരിയിലേക്കുള്ള പാകത്തിനാണ് ഞാനിത് എടുത്തിരിക്കുന്നത് കേട്ടോ. ബസ്മതി റൈസാണ്, ആ 2 ഗ്ലാസ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം അതിൻ്റെയൊക്കെ പാകത്തിനാണ് ഞാൻ ഇതൊക്കെ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് എന്തൊക്കെ സാധനങ്ങൾ കൂട്ടണം കുറയ്ക്കണം എന്നൊക്കെ അത് കൂട്ടുകാർ അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് മാറ്റം വരുത്തിക്കോളൂ. ഞാനിപ്പോൾ എനിക്കൊന്ന് വെറൈറ്റിയിലൊരു ടേസ്റ്റ്, അതായത് എപ്പോഴും കഴിക്കുന്നതിനേക്കാളും ഒരു വേറൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാനിങ്ങനെ ഉണ്ടാക്കുന്നതാണ്. ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അതുകൊണ്ടാണ് ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഞാൻ ഇതിൽ നിന്നിപ്പോൾ ഒഴിവാക്കിയത് കേട്ടോ. കാരണം ഇതിലേക്ക് നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ചേർക്കുന്നത് മുട്ടയാണേ. അപ്പോൾ അതിലേക്ക് ഞാൻ മുട്ട ആയതുകൊണ്ടാണ് ഞാനതൊന്ന് മാറ്റിയത്. അത് ഇഞ്ചി വെളുത്തുള്ളി ഇടേണ്ടവർക്ക് അങ്ങനെ ഇട്ടിട്ടും ചെയ്യാം കേട്ടോ, അതും ടേസ്റ്റ് തന്നെയാണ്. ഞാനൊരല്പം മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. അതുപോലെ ഒരു ടീസ്പൂണോളം സാദാ മുളക് പൊടിയാണ് കേട്ടോ, അതാണ് ചേർക്കുന്നത്. എല്ലാം നമുക്ക് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടുക കുറയ്ക്കുക ഒക്കെ ചെയ്യാം കേട്ടോ. നമ്മൾ മെയിൻ സാധനങ്ങൾ ഇങ്ങനെ ഇടുമ്പം പറയുന്നതേ ഉള്ളൂ, അത് അവരവരുടെ ആവശ്യാനുസരണം എടുത്താൽ മതി. ഇതൊക്കെ നന്നായി മൂത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. ഇപ്പം നമ്മളിങ്ങനെ തയ്യാറാക്കുന്ന സമയത്ത് നമുക്കിതിൻ്റെ കൂടെ ഇനി വേറെ കറികളോ അല്ലെങ്കിൽ വേറെ ഒന്നും ആവശ്യമില്ല, ഇത് മാത്രം മതി നമുക്ക് കഴിക്കാൻ കേട്ടോ. അപ്പം എന്നും നമ്മൾ ചോറ് കഴിച്ച് മടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അടുക്കളയിൽ നമ്മൾ ചോറാകുമ്പോൾ അതിൻ്റെ കൂടെ എന്തൊക്കെ നമ്മൾ ഉണ്ടാക്കണം അല്ലേ. അപ്പോൾ നമ്മൾ വീട്ടമ്മമാർക്ക് അടുക്കളയിൽ എളുപ്പമാണ്, അതേപോലെ കഴിക്കുന്നവർക്ക് ഒരു വ്യത്യസ്ത രുചിയിലുള്ള ഒരു ഭക്ഷണം കഴിക്കാനും പറ്റും. എന്നും ഒരേപോലെ കഴിക്കുമ്പം മടുക്കുമല്ലോ. ഇതിപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും പനിയായിരുന്നു കേട്ടോ. പനിയായപ്പോൾ എല്ലാവർക്കും ഭക്ഷണത്തിനോടൊക്കെ ഭയങ്കര മടുപ്പ്. അപ്പോൾ എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് ടേസ്റ്റ് കഴിക്കാൻ വേണ്ടി വിചാരിച്ചപ്പോഴാണ് ഞാനെന്നാൽ ഇങ്ങനെ ഇന്നത്തെ ഭക്ഷണം ഇങ്ങനെയാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കുന്നതേ. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. അപ്പം ഞാനിതാ ഇതൊക്കെ ഒന്ന് നന്നായി വഴന്ന് എല്ലാം ഒന്ന് റെഡിയായി. അപ്പോൾ ഇതിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് കുഴയാൻ വേണ്ടിയിട്ട് ഞാനൊന്നിതാ ഒരു 5 മിനിറ്റ് മാത്രമേ ഉള്ളൂ ഒന്ന് അടച്ചു വെച്ച് വേവിക്കുന്നതേ. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. വെറും 5 മിനിറ്റ് മതി കേട്ടോ. ഇങ്ങനെ ഒരു 5 മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ തുറന്നപ്പോഴെല്ലാം നന്നായി പാകമായിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇതൊക്കെ നമുക്കിതിലേക്ക് ഒന്ന് ഇങ്ങനെ ഒന്ന് നീക്കി വെക്കാം കേട്ടോ. ഇനി ഞാനിതിൽ ചെയ്യാൻ പോകുന്നത്, ഞാൻ പറഞ്ഞ ഇത് മെയിനായിട്ട് ഇതിൽ മുട്ടയാണെന്ന്. അപ്പോൾ 5 മുട്ടയാണ് ഇതിലേക്ക് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ പൊട്ടിച്ചൊഴിച്ച് അപ്പം ഞാനിതാ ഇതുപോലെ ഒന്ന് ഈ ഇവിടെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ തീ ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ടേ. ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം, മുട്ടയിൽ ഒന്ന് പിടിക്കാനാണേ. ഇതൊന്ന് നമുക്ക് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് സെപ്പറേറ്റ് ആയിട്ട് ഇതുപോലെ മുട്ട ചിക്കി എടുത്താലും മതി കേട്ടോ. ഞാൻ എളുപ്പത്തിന് വേണ്ടിയാണ് ഞാനിങ്ങനെ ചെയ്തത്. ഇപ്പോൾ കൂട്ടുകാർക്ക് ഏതാണോ ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്താൽ മതി. അപ്പം നമ്മുടെ ഇതാ മുട്ടയെല്ലാം നന്നായിട്ട് ചിക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയം നമുക്ക് ഉപ്പൊക്കെ ആവശ്യമുണ്ടോയെന്ന് നോക്കാം കേട്ടോ. ഞാൻ ചോറിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, എന്നാലും അത് മതിയാവില്ല, കുറച്ചും കൂടെ വേണ്ടി വരും. ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലേ, കാണുമ്പം തന്നെ നമുക്ക് കഴിക്കാൻ തോന്നില്ലേ. നമുക്കിത് ഇതുപോലെ തന്നെ നമുക്ക് ഈ ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും അതല്ലെങ്കിൽ ദോശയുടെയും ഒക്കെ കൂടെ നമുക്ക് മുട്ട ഇതുപോലെ ആക്കിയിട്ട് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഞാൻ ചെയ്യാറുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞതേ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ അവരവരുടെ എരിവിനും ടേസ്റ്റിനും അനുസരിച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് അത് നിങ്ങളെ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കൂട്ടുകാർക്ക് കുരുമുളക് പൊടി വേണ്ടാന്നെങ്കിൽ ഇതിലിപ്പോൾ എന്താണ് വേണ്ടാന്നുള്ളതെന്ന് വെച്ചാൽ അത് സ്കിപ്പ് ചെയ്യാം. അതുപോലെ എന്താ ആഡ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആഡ് ചെയ്യാം. ഞാനിങ്ങനെ ഒരു ഐറ്റം ഉണ്ടാക്കിയപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചോറുണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. കണ്ടല്ലോ. ഇപ്പോൾ കൂട്ടുകാരെ, ഞാൻ നന്നായിട്ട് എല്ലാം ഇളക്കി മിക്സ് ചെയ്ത് നമ്മുടെ റൈസൊക്കെ ഇതാ ക്ലിയർ ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല മണമാണ്, അതുപോലെ തന്നെ രുചിയാണേ. ഈ ഇളക്കി മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ ഞാനിതിൻ്റെ ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഉപ്പ് ഒരല്പം കൂടി വേണ്ടതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തു. പക്ഷേ എരിവും പുളിയും എല്ലാം പാകമായിരുന്നു കേട്ടോ. ഇതിന് വേണ്ടിയിട്ടുള്ള അളവുകളെല്ലാം പാകമായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അല്പം മല്ലിയിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് അരിഞ്ഞു വെച്ച മല്ലിയില ഇതാ ഇങ്ങനെ ഒന്ന് മേലെ തൂക്കി കൊടുക്കുകയാണ്. കുറച്ചും കൂടി ഇട്ട് കൊടുത്താൽ നല്ലതാണ്, പക്ഷേ എൻ്റെ അടുത്ത് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, അതുകൊണ്ടാണേ. കുറച്ചും കൂടെ മല്ലിയില ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ അതിൻ്റെ ആ ഒരു ഫ്ലേവർ ഇറങ്ങും. ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ഇനി ഞാനിതൊന്ന് അടച്ചു വെക്കുകയാണ്. ഇനി കുറച്ച് നേരം, ഇപ്പോൾ ഒരു അരമണിക്കൂറിന് ശേഷം ഞാനിത് സെർവ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു എഗ് റൈസ്. ഇത് കൂട്ടുകാർ പല രീതിയിൽ ഉണ്ടാക്കുന്നുണ്ടാവും. ഞാൻ എൻ്റെ രീതിയിൽ ഉണ്ടാക്കിയതൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വേറൊരു വിശേഷവുമായിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും ടാറ്റാ.